നമസ്കാരം, ഞാൻ N G R Namboothiri. എന്റെ ചാനലിലേക്ക് എന്റെ കഥാപ്രേമികൾക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എന്റെ കഥാപ്രേമികളോട് ഞാൻ പറയാൻ പോകുന്നത് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം എന്താണ്? ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിന് പുറകിൽ ഒരു കഥയുണ്ട്. ആ കഥയാണ് ഇന്ന് എന്റെ കഥാപ്രേമികളോട് ഞാൻ പറയാൻ പോകുന്നത്. ഏഴു ദിവസം ഭാഗവത പാരായണവും ഗണപതി ഹോമവും വിശേഷാൽ പൂജകളും അടങ്ങിയ ഒരു യജ്ഞമാണ് ഭാഗവത സപ്താഹം. ഏഴു ദിവസം ശുദ്ധിയോടെ വ്രതമെടുത്ത് ഇതിൽ പങ്കെടുത്ത് ഭക്തിയോടെ വായന കേൾക്കുന്നവർക്കും മനനം ചെയ്യുന്നവർക്കും മോക്ഷം കിട്ടുകയും അതോടൊപ്പം അവരുടെ പിതൃക്കൾക്കും കൂടി മോക്ഷം കിട്ടുകയും ചെയ്യും എന്നാണ് ഒരു വിശ്വാസം. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരു കഥ നമുക്കങ്ങോട്ട് ശ്രദ്ധിക്കാം. അതായത് തുംഗഭദ്രാ നദിയുടെ തീരത്തുള്ള ഒരു ഗ്രാമത്തിൽ ആത്മദേവൻ എന്ന് പേരായ ഒരു ബ്രാഹ്മണൻ അങ്ങോട്ട് താമസിച്ചിരുന്നു. ധർമ്മിഷ്ഠനായ അദ്ദേഹത്തിന് സകല വേദങ്ങളും നന്നായിട്ട് അറിയായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് ധുന്തുളി എന്നായിരുന്നു. അവൾ നല്ല കുലത്തിൽ പിറന്നവളായിരുന്നു. അതുപോലെ അവൾ അതിസുന്ദരിയുമാണ്. എന്നാൽ തന്നിഷ്ടക്കാരിയും ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു വല്ലാത്ത സ്വഭാവക്കാരിയും കൂടിയായിരുന്നു അവൾ. വേളി കഴിഞ്ഞ് വളരെ വർഷങ്ങളായിട്ടും അവർക്ക് സന്തതി ഉണ്ടായില്ല. കുട്ടികൾ ഉണ്ടാവാനായി ധുന്തുളി എന്ന ആ സുന്ദരിയെ വേളി കഴിച്ച ബ്രാഹ്മണൻ ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ഒക്കെ പലതും ചെയ്തു നോക്കി. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദുഃഖം സഹിക്കാനാവാതെ അദ്ദേഹം അങ്ങട് നാട് വിട്ടുപോയി. കാട്ടിലെത്തിയ അദ്ദേഹം ഒരു തടാകത്തിൽ നിന്ന് വെള്ളം മുക്കി കുടിച്ച് തീരത്ത് വിശ്രമിക്കാനിരുന്നു. അപ്പോ അവിടെ ഒരു സന്യാസി വന്നു ചേർന്നു. തന്റെ ഈ ദുഃഖകാരണങ്ങളെല്ലാം ആത്മദേവൻ സന്യാസിയെ അങ്ങോട്ട് ധരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആ ജ്ഞാനദർശനത്തിൽ കൂടി ആത്മദേവന് മക്കളില്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആ സന്യാസിക്ക് അങ്ങോട്ട് മനസ്സിലായി. സന്യാസി ആ വിവരം ബ്രാഹ്മണനെ അങ്ങോട്ട് അറിയിച്ചു. പക്ഷേ അതൊക്കെ അറിഞ്ഞിട്ടും ആ ബ്രാഹ്മണൻ തനിക്ക് ഒരു സന്താനെങ്കിലും വേണമെന്ന് തന്നെ സന്യാസിയോട് അങ്ങോട്ട് കേണ് അഭ്യർത്ഥിച്ചു. അവസാനം ഒരു നിവൃത്തിയില്ലാതായപ്പോ സന്യാസി അദ്ദേഹത്തിന് ഒരു പഴം അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: ഈ പഴം അങ്ങയുടെ പത്നി കഴിച്ച് ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും വ്രതമനുഷ്ഠിക്കണം. ദിവസത്തിൽ ഒരിക്കലേ ആഹാരം കഴിക്കാവൂ.
സത്യത്തോടും ദയയോടും കൂടി നല്ല സ്വഭാവിയായി ഒരു വർഷം അങ്ങനെ വ്രതമെടുത്ത് ജീവിക്കണം. അങ്ങനെയായാൽ വളരെ നിർമ്മലനായ സൽപുത്രനായ ഒരു ആൺകുട്ടി അങ്ങക്ക് ജനിക്കും എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ആ യോഗി അവിടെ നിന്നും അങ്ങോട്ട് മറഞ്ഞു. ആത്മദേവൻ എന്താ പറയണ്ടേ, ഇനി കൂടുതലൊരു സന്തോഷമൊന്നുമില്ല. അതിയായ സന്തോഷത്തിലായി നമ്മുടെ ആത്മദേവൻ. അങ്ങനെ വീട്ടിൽ മടങ്ങിയെത്തിയ ആത്മദേവൻ ഭാര്യയുടെ കയ്യിൽ ആ പഴം കൊടുത്തിട്ട് സന്യാസി പറഞ്ഞ വിവരങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ ധുന്തുളിയാകട്ടെ ഇതിനൊന്നും തയ്യാറാകാതെ പഴം തിന്നു എന്ന് ഭർത്താവിനോട് നുണയും പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞുകൂടി. കുറച്ച് വസ്ത്രങ്ങളൊക്കെ വയറ്റിൽ വച്ച് വലിഞ്ഞു കെട്ടി ആ വയറ് വലുതാക്കി ആ ബ്രാഹ്മണ സ്ത്രീ തന്റെ ഭർത്താവിനെ അങ്ങട് വിശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ പഴം ധുന്തുളി എന്താ ചെയ്തേ? ധുന്തുളി ആ പഴം തന്റെ പശുവിനങ്ങോട്ട് കൊടുത്തു. അതേ സമയത്ത് ധുന്തുളിയുടെ അനുജത്തിയും ഗർഭിണിയായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോ അനുജത്തി ഒരു ആൺകുഞ്ഞിനെ അങ്ങോട്ട് പ്രസവിച്ചു. ആ സമയത്ത് ധുന്തുളി ഒരു നുണ സ്വന്തം ഭർത്താവായ ആത്മദേവനോട് പറഞ്ഞു. അനിയത്തിയുടെ ആ കുഞ്ഞ് തന്റെ കുഞ്ഞാണെന്ന് ഒരു നുണ ആത്മദേവനോടങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ നോക്കാനായി തന്റെ കൂടെ അനുജത്തിയെ കൂടെ താമസിപ്പിക്കാൻ പോവുകയാണ് എന്ന് ആത്മദേവനോട് പറയുകയും ചെയ്തു. പക്ഷേ വളരെ ശുദ്ധനായ ആത്മദേവന് അതിലൊരു വിരോധവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ഉടനെ ആത്മദേവൻ കുഞ്ഞിന് ധുന്തുകാരി എന്ന് പേരിട്ടു. അതിനിടയിൽ തന്നെ ആ പഴം കഴിച്ച ആ പശുവും ഒരു മനുഷ്യക്കുഞ്ഞിനെ അങ്ങോട്ട് പ്രസവിച്ചു. മനുഷ്യക്കുഞ്ഞിനെയാണ് ആ പശു പ്രസവിച്ചതെങ്കിലും ആ കുഞ്ഞിന്റെ ചെവികൾ രണ്ടും പശുവിന്റെ പോലെ തന്നെയാണ് ഇരുന്നത്. വളരെ ശുദ്ധാത്മാവായ ആത്മദേവൻ എന്ന ബ്രാഹ്മണൻ ആ പശു പ്രസവിച്ചിട്ട ആ കുഞ്ഞിനെയും സ്വന്തം കുഞ്ഞായി തന്റെ കൂടെ തന്നെ വളർത്തി. അങ്ങനെ അവന് ഗോകർണൻ എന്ന് പേരിട്ടു. അങ്ങനെ രണ്ട് കുട്ടികളും ഒരുമിച്ചാണ് വളർന്നത്. എന്നാൽ രണ്ടും രണ്ട് സ്വഭാവക്കാരാണ് എന്ന് മാത്രം. ഇതിൽ ധുന്ധുകാരി ദുഷ്ടനും ഗോകർണനാകട്ടെ പണ്ഡിതനും ജ്ഞാനിയും സൽസ്വഭാവിയും ആയിരുന്നു. ധുന്ധുകാരിയുടെ ഈ ദുഷ്ടത്തരങ്ങളൊക്കെ കണ്ടപ്പോ അതിൽ മനം നൊന്ത് ആത്മദേവൻ അങ്ങട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി. അപ്പോഴേക്കും ഗോകർണൻ അവിടെ എത്തി. എന്നിട്ട് അദ്ദേഹത്തിന് ആത്മോപദേശം നൽകി. ആത്മോപദേശം കിട്ടിയ ഉടനെ തന്നെ ആത്മദേവൻ സകലതും അങ്ങട് ഉപേക്ഷിച്ച് വനത്തിൽ പ്രവേശിച്ച് ഭാഗവതം ദശമസ്കന്ധം പാരായണം ചെയ്തുകൊണ്ടിരുന്നു. ഭാഗവതം ദശമസ്കന്ധം പാരായണം ചെയ്തും ഭാഗവത ആരാധന ചെയ്തും ഭഗവത് പദം അങ്ങട് പ്രാപിച്ചു. ഒടുക്കം സഹികെട്ട ദുന്ദുളി കിണറ്റിൽ ചാടി അങ്ങട് മരിച്ചു. ഗോകർണൻ തീർത്ഥയാത്രയ്ക്കും അങ്ങട് പോയി. ഒടുക്കം അനാചാര പ്രവൃത്തികളിൽ ഏർപ്പെട്ട ധുന്ധുകാരി ധനമെല്ലാം നഷ്ടപ്പെട്ട് ഒടുവിൽ അനാശാസ്യ സ്ത്രീകളിൽ നിന്നും കൊലപ്പെടുകയും ചെയ്തു. അങ്ങനെ ധുന്ധുകാരിയുടെ ആത്മാവ് ദുഷ്പ്രേതമായി കാറ്റിൽ അലഞ്ഞു നടന്നു. സ്വന്തം ജ്യേഷ്ഠന്റെ ആ ദാരുണ മരണ വാർത്തയറിഞ്ഞ ഗോകർണൻ ആ ആത്മാവിന് പുണ്യം കിട്ടാൻ വേണ്ടി ഗയയിലും മറ്റനേകം തീർത്ഥങ്ങളിലും ശ്രാദ്ധമൂട്ടി. എന്നിട്ടും ആ പ്രേതത്തിന് ശാന്തി കിട്ടിയില്ല. ഒടുക്കം ഗോകർണൻ സൂര്യനെ ശക്തമായി തപസ് ചെയ്ത് പ്രാർത്ഥിച്ചു. കാലതാമസമില്ലാതെ തന്നെ സൂര്യഭഗവാൻ ഗോകർണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഗോകർണനോട് പറഞ്ഞു, ദുരാത്മാവായ നിന്റെ ജ്യേഷ്ഠന് മോക്ഷം കിട്ടാൻ ഭാഗവത സപ്താഹം നടത്തിയാൽ ഈ പ്രേതത്തിന് മുക്തി ലഭിക്കുമെന്നും അതിൽ സംബന്ധിക്കുന്നവർക്കെല്ലാം പുണ്യം കിട്ടുമെന്നും സൂര്യഭഗവാൻ ഗോകർണന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഒടുക്കം എല്ലാവരും ചേർന്ന് സപ്താഹത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ധാരാളം സജ്ജനങ്ങൾ വന്നു ചേർന്നു. ഒരു വൈഷ്ണവ ബ്രാഹ്മണനെ മുഖ്യ ശ്രോതാവായി കൽപ്പിച്ച് ഗോകർണൻ തന്നെയാണ് പാരായണം നടത്തിയത്. ഭാഗവത സപ്താഹം അങ്ങട് ആരംഭിച്ചപ്പോ തന്നെ ധുന്ധുകാരിയുടെ പ്രേതം വായുരൂപത്തിൽ വന്ന് ഏഴ് മുട്ടുള്ള ഒരു മുളയുടെ അടിയിൽ കയറിയിരുന്നു. അങ്ങനെ അത്യന്ത ശ്രദ്ധയോടുകൂടി ആ പ്രേതം ശ്രവണം കേട്ടു തുടങ്ങി. അതോടൊപ്പം മനനവും തത്വനിധി ധ്യാനവും കൂടി അങ്ങോട്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒന്നാമത്തെ ദിവസം സന്ധ്യയ്ക്ക് പാരായണം നിർത്തിയപ്പോ മുളയുടെ ആ താഴത്തെ ഒരു മുട്ട് പൊട്ടി പ്രേതം അതിൽ നിന്നും രണ്ടാമത്തെ മുട്ടിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. അങ്ങനെ ഏഴ് ദിവസം കൊണ്ട് പാരായണം അവസാനിച്ചപ്പോ ഏഴ് മുട്ടുകളും പൊട്ടി പ്രേതം ദിവ്യരൂപം ധരിച്ച് തുളസീമാലയണിഞ്ഞ് മഞ്ഞ വസ്ത്രം ധരിച്ച് കിരീടകുണ്ഡലങ്ങളണിഞ്ഞ കൃഷ്ണഭഗവാനായി അങ്ങോട്ട് കാണപ്പെട്ടു. അങ്ങനെ ശ്രീകൃഷ്ണ രൂപധാരിയായ ആ ധുന്ധുകാരി വേഗം ചെന്ന് ഗോകർണനെ വന്ദിച്ച് നന്ദി പറഞ്ഞു. അതിനുശേഷം വിഷ്ണുദൂതന്മാർ പ്രഭയേറിയ ഒരു വിമാനം കൊണ്ടുവന്ന് ധുന്ധുകാരിയെ അതിൽ കയറ്റി സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. ചിത്രകൂടവാസിയായ ശാണ്ഡില്യ മഹർഷി സനൽകുമാര മഹർഷിയോട് പറഞ്ഞു കൊടുത്ത ഈ ഇതിഹാസത്തെ സനൽകുമാര മഹർഷി നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അതെന്നാ പറഞ്ഞു കൊടുത്തത്? അതോ അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം മുപ്പത് വർഷം കഴിഞ്ഞ് പ്രോഷ്ടപദ മാസത്തിൽ നവമി തിഥി മുതൽ ഏഴ് ദിവസമാണ് ശ്രീശുക മഹർഷി പരീക്ഷിത്തിനു വേണ്ടി ഭാഗവത ഉപദേശം ചെയ്തത്. അതാണ് ലോകത്തിൽ ഒന്നാമതായി നടന്ന സപ്താഹയജ്ഞം. അതിനുശേഷം ഇരുന്നൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞാണ് ഗോകർണന്റെ ഈ സപ്താഹം നടന്നത്. അത് ആഷാഢമാസത്തിൽ നവമി തിഥി മുതൽ ഏഴ് ദിവസമാണ് നടന്നത്. അതാണ് ലോകത്തിലെ രണ്ടാമത്തെ സപ്താഹയജ്ഞം. പിന്നെയും മുപ്പത് കൊല്ലം കൂടി കഴിഞ്ഞ് ഒരു കാർത്തിക മാസത്തിൽ ശുക്ലപക്ഷത്തിൽ നവമി തിഥി വന്ന അന്ന് മുതൽക്കാണ് നാരദനും സനകാദി മഹർഷിമാരും കൂടി നടത്തിയ മൂന്നാമത്തെ സപ്താഹയജ്ഞം. ശ്രീകൃഷ്ണ പ്രീതികരവും സകല കൽമഷങ്ങളെയും നശിപ്പിക്കുന്നതും മുക്തിക്ക് ഏകഹേതുവും ഭക്തിവിലാസത്തിന്റെ മൂലകാരണവുമാണ് ഭാഗവതാലാപനം. ആയുഷ്കാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം ഏഴു ദിവസം തുടർച്ചയായി ശ്രവണം ചെയ്യുന്ന പക്ഷം അവൻ പിന്നീട് സംസാര ദുഃഖത്തെ അനുഭവിക്കേണ്ടി വരില്ലെന്നതിന് പരീക്ഷിത്ത് മഹാരാജാവ് സാക്ഷിയാണ്. രസാനുഭൂതിയോടുകൂടി ഭാഗവത ആലാപനമോ ശ്രവണമോ ചെയ്യുന്നവർ വിഷ്ണുപാദത്തിന് അവകാശികളായി തീരും. അത് സത്യ. ഭാഗവതത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു സംഹിതയില്ലെന്ന് മഹാത്മാക്കളായ ഋഷികൾ പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മഹിമയേറിയ ആ ഭഗവത് സംഹിതയെ പതിവായി പഠിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നവർ മനുഷ്യ ജന്മ സാഫല്യത്തെ പ്രാപിക്കുന്നു എന്ന് സാരം. വളരെ രസകരമായ ഈ ഒരു ഭഗവത് ഭക്തി നിറഞ്ഞ ഈ ഒരു ചെറിയ കഥ എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഒരു വിശ്വാസത്തോടെ തൽക്കാലം ഇവിടെ ഈ കഥ ഞാൻ നിർത്തുന്നു. അടുത്ത നല്ലൊരു കഥയുമായി എന്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഒരിക്കൽ കൂടി എന്റെ കഥാപ്രേമികൾക്ക് നന്ദി, നമസ്കാരം.